Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം. ഉത്തരം കാൽസ്യം. ലോക ക്ഷയരോഗ ദിനം എന്നാണ്? ഫെബ്രുവരി നാല്, മാർച്ച് ഇരുപത്തിനാല്, മെയ് പതിനേഴ്, ഒക്ടോബർ ഇരുപത്തിമൂന്ന്. ഉത്തരം മാർച്ച് ഇരുപത്തിനാല്. കൽപ്പാക്കം ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്ത്, പഞ്ചാബ്, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം തമിഴ്നാട്. കേരള വന നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു എന്ത്? തൈര്, ബീഫ്, ചോക്ലേറ്റ്, മുട്ട. ഉത്തരം തൈര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കേരളം, കർണാടക, പഞ്ചാബ്, മധ്യപ്രദേശ്. ഉത്തരം കർണാടക. രക്തപിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നത്? മുത്തൾ, തുളസി, പനിക്കൂർക്ക, ആടലോടകം. ഉത്തരം ആടലോടകം. കിൻഡർ ജോയ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Israel, Germany, Italy, Korea. ഉത്തരം ഇറ്റലി. ലോകത്താദ്യമായി ലാപ്ടോപ്പ് കണ്ടുപിടിച്ച വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളിൽ ഏറ്റവും വലുത്? കോഴി, പെൻഗ്വിൻ, സ്വിഫ്റ്റ്, ഒട്ടകപക്ഷി. ഉത്തരം ഒട്ടകപക്ഷി. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കുയിൽ, മയിൽ, താറാവ്, കഴുകൻ.
ഉത്തരം കഴുകൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന ജീവി ഏത്? ഈച്ച, യമു, കാക്ക, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, പസഫിക് സമുദ്രം. ഉത്തരം ആർട്ടിക് സമുദ്രം. കുറ്റിച്ചെടിയായി വളർത്താവുന്ന പയറിനം ഏത്? വൻപയർ, പട്ടാണിപ്പയർ, രേവതി, അർക്കാഗരിമ. ഉത്തരം അർക്കാഗരിമ. നോക്കിയ ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Finland, France, England, Japan. ഉത്തരം ഫിൻലാൻഡ്. ഉണ്ടാക്കിയ ആളുടെ പേരിൽ അറിയപ്പെടുന്ന വാഹനം ഏത്? Jeep, J C B, train, aeroplane. ഉത്തരം ജെ സി ബി. വേവിക്കാതെ പച്ചക്ക് കഴിച്ചാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? വെള്ളരിക്ക, തക്കാളി, വഴുതന, ക്യാരറ്റ്. ഉത്തരം വഴുതന. പ്രമേഹം കുറയാൻ സഹായിക്കുന്ന ഇല ഏത്? മാവില, പേരയില, പുതിന, മല്ലിയില. ഉത്തരം മാവില. മുല്ല ദേശീയ പുഷ്പമായുള്ള രാജ്യം ഏത്? Pakistan, Malaysia, Lesotho, San Marino. ഉത്തരം പാകിസ്ഥാൻ. ക്യാൻസറിനെതിരെ ആദ്യമായി ജീൻ തെറാപ്പി വികസിപ്പിച്ച രാജ്യമേത്? Uruguay, America, Brazil, France. ഉത്തരം അമേരിക്ക. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പയർവർഗമേത്? വൻപയർ, ചെറുപയർ, മുതിര, നായ്ക്കുരണ. ഉത്തരം നായ്ക്കുരണ. ചൈനയുടെ ദേശീയ മൃഗം ഏത്? സിംഹം, പാണ്ട, ജിറാഫ്, മാൻ. ഉത്തരം പാണ്ട. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ.
ഉത്തരം ഡൽഹി. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏറ്റവും മികച്ച പഴം ഏത്? ഓറഞ്ച്, മുന്തിരി, മാതളം, പ്ലം. ഉത്തരം പ്ലം. ഗോവയുടെ ഔദ്യോഗിക ഭാഷ ഏത്? തെലുങ്ക്, കൊങ്കണി, ഹിന്ദി, തമിഴ്. ഉത്തരം കൊങ്കണി. മനുഷ്യനേക്കാൾ എട്ട് മടങ്ങ് കൺകാഴ്ചയുള്ള ജീവി ഏത്? പശു, ആട്, പൂച്ച, എലി. ഉത്തരം പൂച്ച. ഇന്ത്യൻ വിവാഹമോചന മാസം എന്നറിയപ്പെടുന്ന മാസമേത്? ജനുവരി, മാർച്ച്, ജൂൺ, നവംബർ. ഉത്തരം ജനുവരി. കരൾ രോഗമുണ്ടാക്കുന്ന ഭക്ഷണ സാധനം എന്ത്? ഉപ്പ്, പഞ്ചസാര, മുളക്, ചിക്കൻ. ഉത്തരം പഞ്ചസാര. ഗർഭിണികൾക്ക് കഴിക്കാൻ ഏറ്റവും മികച്ച പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, സഫർജല്ലി. ഉത്തരം സഫർജല്ലി. വെറുംവയറ്റിൽ കട്ടൻ ചായ കുടിച്ചാൽ വരുന്ന രോഗമേത്? അൾസർ, പ്രമേഹം, നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്. ഉത്തരം ദഹനക്കേട്. ചിത്രശലഭത്തിന് എത്ര കാലുകൾ ഉണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം ആറ്. അടുക്കളയിൽ സ്ഥാനം തെറ്റിവെച്ചാൽ മാറാരോഗങ്ങളും ദാരിദ്ര്യവും വരുത്തുന്നത്? ഉപ്പ്, കത്തി, ചൂല്, വെള്ളം. ഉത്തരം ചൂല്. നിങ്ങൾക്കായുള്ള ചോദ്യം: അനീമിയ സാധ്യതകൾ കുറയ്ക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? കാടമുട്ട, നെയ്യ്, ഓട്സ്, കൂൺ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.